Hello guys, welcome back to Life Around Martha. Hello പറഞ്ഞേ. ഇന്ന് ഇന്നൊരു ചെറിയ വീഡിയോ ആണ്, ഇന്ന് ഷോർട്ട് വീഡിയോ. ഞങ്ങൾ ഇന്ന് എയർപോർട്ടിൽ വന്നേക്കുവാണ്. നമ്മുടെ മാർത്തയുടെ മാമൻ നാട്ടിൽ നിന്ന് വരുന്നുണ്ട് മാർത്തേനെ കാണാനും. സിംഗപ്പൂർ അവൻ ഇതുവരെ വന്നിട്ടില്ല. അപ്പം ചെറിയൊരു വിസിറ്റിന് അവൻ വരുന്നുണ്ട്. അതെ, അങ്ങോട്ട് നോക്ക്. അപ്പം ഞങ്ങളിന്ന് അവനെ പിക്ക് ചെയ്യാൻ വേണ്ടി എയർപോർട്ടിൽ വന്നേക്കുവാ. അപ്പം ഇന്നത്തെ മാർത്ത അവനെ കുറേ ഒരു ഒന്ന് രണ്ട് മാസമായി കണ്ടിട്ട്. അപ്പോൾ അത് അതിന് ശേഷം കാണുമ്പോൾ ഉള്ള റിയാക്ഷനൊക്കെ നമുക്ക് കാണാം. മാർത്ത ഇങ്ങോട്ട് നോക്കി. ഇന്ന് ആരാ വരാൻ പോകുന്നേ? ഇന്ന് ആരാ വരുന്നേ? മാർത്ത മാർത്ത ആരെ കൂട്ടാൻ വന്നതാ? മാർത്ത ആരെ കൂട്ടാൻ വന്നതാ? മാർത്ത കൂട്ടാൻ വന്നതാ പറയ്. മാമനാണോ? മാമ വായോന്ന് പറ. മാമ വാന്ന് പറ. ഇപ്പൊ കുത്തണോ? മാമ വാന്ന് പറ. വാട്ടർഫോൾ ഉണ്ടോ? വാട്ടർഫോൾ ഉണ്ടോ മുന്നേ? വാട്ടർഫോൾ ഉണ്ടോ? ഉണ്ടോ? എന്താ അത്? എന്താ അത്? വെള്ളം ചാടുന്ന കണ്ടോ? വെള്ളം വെള്ളം എന്ത് ചെയ്യുന്നിട്ട് അത് പറിക്കുന്നു. വെള്ളം എന്തിയെ? വെള്ളച്ചാട്ടം വാട്ടർഫോൾ എന്തിയേ? വാട്ടർഫോള് കണ്ടോ? മേലെ നിൽക്കും, മേലെ. ആഹാ, അതെന്താ? ഇവിടെ കയ്യെ പിടിക്കേ. പിന്നെ വേണ്ട മാർത്തയ്ക്ക് ബലൂണാണോ? എന്നാ വേണ്ടേ? ബലൂൺ എവിടെ കണ്ടാലും അത് സ്പോട്ട് ചെയ്യും. കാണിച്ചേ, മാമനെ കാണിച്ചേ.
ഒരെണ്ണം മതി, ഒരെണ്ണം മതി. അവസ്ഥ എടുത്തതല്ലേ. പിന്നെ നോ മാർത്ത നോ. മാർത്തയുടെ കയ്യില് എന്താ കയ്യില്? ബലൂൺ. ബലൂൺ പറഞ്ഞേ,
ബലൂൺ പറഞ്ഞു. ബലൂൺ.
ബലൂൺ. നമ്മുടെ അവന്റെ ഫ്ലൈറ്റ് ലാൻഡ് ആയി എന്നിവിടെ കാണിക്കുന്നുണ്ട്. സോ നമ്മൾ അവനെ കൂട്ടാൻ വേണ്ടി ദേ, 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 കണ്ട കണ്ട, ദേ ഇവിടെ ദേടി എന്താ ഇതാരാ? ഏ? ആരാടി? അതാരാടി? ദേ, ദേ വരുന്നവൻ. ഇതാരാ? ഏ മാമാന്ന് വിളിച്ചേ, മാമാന്ന് വിളിച്ചേ, മാമാന്ന് വിളിക്കേ, വാന്ന് പറ, വിളിക്കേ മാമാന്ന്. അപ്പോ ഇതാരാ? ഏ ആരാ അത്? തൊട്ടെ ചെല്ലു പോ. മാമൻ പോയി, പോവാണേ, മാമൻ പോവാണേ. മാമൻ പെട്ടി എടുക്കാൻ വേണ്ടി പോയി. എന്തിയേ എന്തിയേ?
ആരാ വന്നേ?
പപ്പ ആരാ വന്നേ?
ആരാ വന്നേ?
ആരാ അത്? മാമയാണോ? മാമാന്ന് വിളിച്ചേ, മാമാന്ന് വിളി, വാന്ന് പറ, വാന്ന് പറ. ദേ ചിക്കിച്ച,
വരുന്നുണ്ടോ മാർത്ത മാമന്റെ കൂടെ?
ഇതാരാ?
മാമന്റെ കൂടെ വരുന്നുണ്ടോ?
ഏ ഇതാരടി?
വരുന്നുണ്ടോ? വരുന്നുണ്ടോ?
അതില്ല, വരില്ല ഞങ്ങള്.
വരുന്നുണ്ടോ? വാ വാ.
ഞങ്ങള് മാമൻ വന്നേ.
വാടി
പോ മാമന്റെ കൂടെ പോ.
വാ, ടാറ്റ പോമ്പ.
ദേ മാമന്റെ കണ്ണാടി കണ്ടതേ. ചെല്ല്. ഇതാരാ? ഇതാരാ? ഏ ഇതാരാടി? ഇതാരാ?
വാടി.
ഇല്ലേ? ആരാ മാർത്തത്? ഏ നാണം വന്നോ?
മാമനാന്ന് പറഞ്ഞു കൊടുത്തേ, മാമനാന്ന് പറഞ്ഞു കൊടുത്തേ, മാമനാന്ന് പറഞ്ഞു കൊടുത്തേ.
ആരാ? ആരാ? അവന്റെ തൊപ്പി എന്തി? തൊപ്പി, മാമന്റെ തൊപ്പി നോക്കിയ തലയില്.
അതെ, ഞങ്ങള് ഞങ്ങളുടെ വീഡിയോ.
ഏ അളിയ ഏ
അപ്പൊ ഞങ്ങള് അപ്പൊ എന്റെ എന്റെ ബ്രദർ വന്നിട്ടുണ്ട്.
അത്
അപ്പൊ ഞങ്ങള് ഇനി എന്തേലും കഴിക്കാൻ പോവാന്ന് വിചാരിച്ചു ഇങ്ങനെ ഇരിക്കുന്നു.
ഹായ് കൊടുത്തേ, ഹായ്.
അപ്പൊ ഇവിടെ അടുത്ത് മക്ഡൊണാൾഡ്സ് ഉണ്ട്. So let's go have some dinner. പോവാം ബാ. ഇനി മാർത്തനെ തന്നെ തരികേയില്ല.
എന്ത്
പെട്ടി തുറക്കണ്ടേ? പെട്ടി തുറക്കണ്ടേ? ഇന്നലെ ഞങ്ങൾ എയർപോർട്ടിൽ നിന്ന് വന്നപ്പോ ഒത്തിരി ലേറ്റ് ആയി. അത് കാരണം പെട്ടി തുറക്കാനൊന്നും പറ്റിയില്ല. അപ്പൊ ഞങ്ങള് കാര്യമായിട്ടൊന്നും ഇല്ല, എന്നാലും നമുക്ക് നോക്കാം ഇതിനകത്ത് നാട്ടിൽ നിന്ന് എന്താ കൊണ്ടുവന്നേക്കുന്നേ എന്നുള്ളത്. രണ്ടു മൂന്ന് പേര് കഴിഞ്ഞാ ഇപ്പൊ വന്നോണ്ട് കാര്യമായിട്ടൊന്നും കൊണ്ടുവരണ്ട അല്ലെ കൊടുത്തു വിടണ്ടെന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ ഓണക്കോടി ഉണ്ടെന്നാണ് കിട്ടിയ ഒരു വിവരം. ഞാൻ മാർത്ത, ആരാ വന്നേ? ആരാ വന്നേ? ഏ, മാമ വന്നോ? വാവു, കയറ് മാറ്റി, കയറ് മാറ്റി. വാ, ഇത് തുറക്ക്. വാ, ഇതാ പോലും. ഇതിനകത്ത് കയറണോ? ഇതിനകത്ത് കയറാൻ പറ്റില്ല. വീടുണ്ട്. നമുക്ക് പെട്ടി തുറക്കണ്ടേ? അയ്യപ്പ, പെട്ടി തുറക്ക്, തുറക്ക് മാർത്ത, ഓപ്പൺ ചെയ്. തുറന്നേ. ഹായ്. ആ മതി. ഇനി എന്താ? ഇതെന്താ? മാർത്തയ്ക്ക് തോർത്ത്, തോർത്തുണ്ട്, തോർത്ത്. ഇത് അടിയുന്നേയാണോ തോർത്ത്? ആ അതെ. ആ ഇതെന്താ? ജിലേബി ഉണ്ടോ? ജിലേബി നിനക്ക് വേണോ? കാന്തി സ്വീറ്റ്സ് ജിലേബി. താഴെ പോയോ?
ഒന്നുകൂടെ പറ, ഒന്നുകൂടെ പറ.
ഇതാണ് കാന്തി.
ലഡു തുറക്കല്ല കേട്ടോ,
This is laddu. എന്താ?
ലഡു തുറന്നാ കാലിയാവൂല നമ്മൾ ഹോൾ.
പക്ഷെ ഞങ്ങൾ ഇച്ചിരി കഴിച്ചായിരുന്നു, കൊതി കാരണം ഞങ്ങൾ പൊട്ടിച്ച് തിന്നായിരുന്നു. പിന്നെയുള്ളത് വീണ്ടും ലഡു. എന്താ ഇത്? കൂടുതലും നമ്മൾ ഓർഡർ ചെയ്ത സാധനങ്ങളാണ്. ഓൺലൈൻ ഓർഡർ ടീഷർട്ട്
അളിയൻ്റെയാ.
അല്ല, എന്റെ അതൊന്നും ഇല്ല വീഡിയോയിൽ.
മാർത്തയ്ക്ക് ഉടുപ്പ്. ഇതെല്ലാം ബോഡി കൂടുതൽ. അയ്യോ, ക്യാമറോട്ടിട്ടാ. ഇവിടെ കാണുന്നുണ്ടോ? ഇവിടെ ഉറക്കം എന്നാ എന്നെ എന്തിനാ ഇവരിങ്ങനെ പിടിച്ചു വെച്ച്? വീണ്ടും ഉടുപ്പ്. ഓ, ഇതെല്ലാം വലിയ ഉടുപ്പാണല്ലോ. മാർത്തയ്ക്ക് ഉടുപ്പ്,
മാർത്ത, മാർത്തയ്ക്ക് ഉടുപ്പ്.
വീണ്ടും ഉടുപ്പ്.
ദേ ഉടുപ്പ് മാർത്തയ്ക്ക്. ആ
ഇതെല്ലാം എവിടുന്നാന്നറിയോ? ഇതെല്ലാം ഫസ്റ്റ് ക്രൈയാ. ഫസ്റ്റ് ക്രൈ ഇത്രയും നാളും ഡെലിവറി വരില്ലായിരുന്നു, ഇപ്പോഴാണ്. വേറൊരു സാധനം വന്നിട്ടുണ്ട്. ഓ, ഇതെന്റെ ഓണക്കോടി. എനിക്ക് പാകമാണോ? ഓണക്കോടി കണ്ടോടി. നമുക്ക് ഓണക്കോടി. ദേ ദേ മമ്മയുടെ ഓണക്കോടി ഉണ്ടോ?
എടിയാ ജിലേബി ഉപ്പിടി.
മധുരമുള്ള സാധനങ്ങൾ ഞങ്ങൾ കഴിക്കാറില്ല, ഞങ്ങൾ സ്വീറ്റ് കോൺഷ്യസ്.
താടിയിരിക്കും താടിയേര്.
ഓ, ഇവിടെ ഉണ്ടോ? ഞാൻ താഴെ
പോയി പോയി പോയി.
രണ്ടടം ഉണ്ടോ? ഓ, ഇതെല്ലാം
അതന്നേടെ.
ഓ, ഇത് അന്നയുടെ അല്ല, ഇത് മാത്തയുടെ. പക്ഷെ ഇത് വലുതാണ്. ഇത് ഓണക്കോടി. ഇത് അന്നയ്ക്ക് പാകമുള്ള പാവാട. ഇതാണ് നാട്ടിൽ നിന്ന് കൊടുത്തു വിട്ട ഓണക്കോടി. ഇനിയുണ്ട് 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 ഇനിയുണ്ട്, കാണിച്ചു തരാം. ദേ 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 കണ്ടോ?
എന്താ?
ദേ മമ്മി തയ്ച്ചു പഠിച്ചതാ. മാത്ത ഉടുപ്പ് വേണോ? വേണോ? ഇതൊക്കെ ആ ഇതിനകത്താ. ദേ ദേ രണ്ടുപേർക്കും രണ്ടുപേരും ഓണക്കോടി ഇട്ടോ. മാർത്തദേ വാ, ഓണക്കോടി ഇട്ട് തരാം വാ, ഉടുപ്പിട്ട് തരാം വാ വാ. ആ വലിയമ്മ ഇട്ട് തരും ഉടുപ്പ്. അന്നാ ഇത് നോക്കിട്ടെ, രണ്ടുപേർക്കും ഉണ്ട് കേട്ടോ. മാർത്ത ഓണക്കോടി ഇട്ടു. ഓ, ദേ വേറൊരു സാധനം.
നോക്കി ഇതിന് പുതിയ പുതിയ സാധനം.
ഹായ്, പെർഫെക്റ്റ് അല്ലേ? സൈസ് നോക്കാം.
തരാം തരാം, മോന് വേറെ തരാം. അതാ അവളിട്ടു. അത് അന്നയ്ക്ക് കൊടുക്കുന്ന.
എനിക്കിവിടെ എന്തെങ്കിലും തരുമോ?
എന്നാ എന്നാ കണ്ണാ, അവളെ കയ്യിലിരിക്കുന്നു. എന്നാ ഇതെടുത്തു.
ഇനി എന്നാ ഇത് കുറച്ച് താളി. മാമായർ, ഞാൻ മാമായർ ടീച്ചറാണ്. എല്ലാ മാമായർ ഷാമ്പു ഉണ്ട്, കണ്ടീഷണർ ഉണ്ട്, ഇത് താളി. നാട്ടിൽ ഇവിടെ ഇതിനെല്ലാം ഭയങ്കര വിലയായതുകൊണ്ട്. ഓക്കെ ഗൈസ്, അപ്പം കാര്യമായിട്ടൊന്നുമില്ല. ഇത്രയും സാധനങ്ങളൊക്കെ നാട്ടിൽ നിന്ന് വന്നിട്ടുള്ളൂ. മെയിനായിട്ട് ഓണക്കോടി. ഞാനാണോ?
നീയും ഉണ്ട്, അവളും ഉണ്ട്.
ആരാ അവള്?
അവള്.
അപ്പൊ ഇത്രയും സാധനങ്ങളെ ഇന്ന് നാട്ടിൽ നിന്ന് വന്നിട്ടുള്ളൂ. കാര്യമായിട്ടൊന്നുമില്ല. മെയിനായിട്ട് ഓണക്കോടി ആയിരുന്നു. അത് രണ്ടുപേരും ഇട്ട് നോക്കി പാകമാണ്. അങ്ങനെ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഉവ്വ് ഇനിയിപ്പം മാമൻ വന്നോണ്ട് ഞങ്ങൾ ഇവിടെ എവിടെയെങ്കിലും ഒക്കെ കാണാനൊക്കെ പോകും. അപ്പോൾ ഇനി വരുന്ന വീഡിയോസ് എല്ലാം അങ്ങനത്തെ ആയിരിക്കും. അപ്പം thank you thank you for watching. See all with a new video. Bye. Martha bye പറഞ്ഞേ. ടാറ്റ കൊടുത്ത് എല്ലാവർക്കും. ടാറ്റ കൊടുക്ക്. ടാറ്റ.